BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപനം നീളുന്നു. DELHI തെരഞ്ഞെടുപ്പിന് പിന്നാലെ പ്രഖ്യാപനം നടക്കുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ 17-ന് പ്രഖ്യാപിക്കുമെന്ന് പിന്നീട് മാറ്റി പറയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇത് സംബന്ധിച്ച് കേരളത്തിലെ നേതാക്കൾക്ക് ഒരറിവുമില്ല. ദേശീയ ജനറൽ സെക്രട്ടറി THARUN CHUG സംസ്ഥാന കോർ കമ്മിറ്റി അംഗങ്ങളോട് അഭിപ്രായം ചോദിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. MT Ramesh, V Muraleedharan, Shobha Surendran എന്നിവരുടെ പേരുകളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അതിനുശേഷം ദേശീയ നേതൃത്വം കേരള നേതാക്കളോട് ചർച്ചയൊന്നും തന്നെ നടത്തിയിട്ടുമില്ല. ഇനി പന്ത് ദേശീയ നേതൃത്വത്തിന്റെ കോർട്ടിലാണ്. തീരുമാനമെടുക്കും മുൻപ് RSS സംസ്ഥാന ഘടകത്തിന്റെ അഭിപ്രായം തേടാറുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ വാരണാധികാരി പ്രഹ്ലാദ് ജോഷിയാണ്. അടുത്ത ദിവസങ്ങളിലൊന്നും തന്നെ ജോഷി കേരളത്തിലേക്ക് യാത്ര നിശ്ചയിച്ചിട്ടുമില്ല. തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നാമനിർദ്ദേശ പത്രിക സ്ഥിരീകരിച്ച് സംസ്ഥാന കൗൺസിൽ അംഗങ്ങളുടെ യോഗത്തിൽ തെരഞ്ഞെടുപ്പ് നടപടി പൂർത്തിയാക്കി പ്രഖ്യാപനം നടത്തുകയാണ് പതിവ്. അത്തരമൊരു യോഗത്തിനുള്ള വിളി പ്രതീക്ഷിച്ചിരിക്കുകയാണ് കേരളത്തിലെ നേതാക്കൾ. സമകാലിക സംഘടനാ തെരഞ്ഞെടുപ്പുകളിൽ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുകയും ഒടുവിൽ ഒഴിവാക്കപ്പെടുകയും ചെയ്തിട്ടുള്ള MT രമേശിന് അവസരം നൽകണമെന്ന് കൃഷ്ണദാസ് പക്ഷം കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയും പരിഗണിക്കാതിരിക്കുന്നത് അനീതിയാകുമെന്നാണ് അവരുടെ വാദം. ദക്ഷിണേന്ത്യയിൽ നിന്ന് ഒരു വനിതാ പ്രസിഡന്റ് വേണമെന്ന് തീരുമാനിച്ചാൽ ശോഭാ സുരേന്ദ്രന് നറുക്കുവീഴും. V Muraleedharan വേണ്ടിയും ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. എന്നാൽ മുരളീധരന് ദേശീയ നേതൃത്വത്തിൽ നിർണായക ചുമതല ഇക്കുറി ലഭിക്കുമെന്നാണ് അറിയുന്നത്. പ്രഖ്യാപനം വൈകുന്തോറും സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് K സുരേന്ദ്രന് തുടരാൻ അവസരമൊരുങ്ങുമെന്ന് സുരേന്ദ്രൻ പക്ഷത്തെ നേതാക്കൾ തന്നെ വിശ്വസിക്കുന്നു. സംസ്ഥാന മുഖ്യമന്ത്രിമാരെ തീരുമാനിക്കുമ്പോൾ ചെയ്യാറുള്ളത് പോലെ ദേശീയ നേതൃത്വം അപ്രതീക്ഷിത മുഖങ്ങളെ അവതരിപ്പിക്കുമെന്ന് കരുതുന്നവരും ഏറെ തന്നെയാണ്. K Surendran 5 വർഷം പൂർത്തിയാക്കിയതിനാൽ മാറുമെന്ന സന്ദേശമാണ് ലഭിക്കുന്നതെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ സുരേന്ദ്രൻ തന്നെ തുടരുമെന്നും പാർട്ടിയിൽ അഭ്യൂഹമുണ്ട്. സമവായത്തിന്റെ പേരിൽ മികവ് പരിഗണിക്കാതിരിക്കരുതെന്ന് ദേശീയ നേതൃത്വം നിർദ്ദേശിച്ചിട്ടുമുണ്ട്. എന്നാൽ സംസ്ഥാന അധ്യക്ഷനാകാൻ സാധിച്ചില്ല എങ്കിലും പന്ത് സ്വന്തം കയ്യിലൊതുക്കാനുള്ള ശ്രമത്തിലാണ് എല്ലാ നേതാക്കളും. ഇതിനായി ജില്ലാ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കാര്യമായ നീക്കങ്ങൾ നടത്തിയിരുന്നു. ജില്ലാ പ്രസിഡന്റ് പദവികളിൽ മൂന്നോ നാലോ ജില്ലകളിലാണ് കൃഷ്ണദാസ്, MT Ramesh പക്ഷത്തിന്റെ ആളുകൾ പ്രസിഡന്റായത്. ബാക്കി ജില്ലകളിൽ K സുരേന്ദ്രനൊപ്പം നിൽക്കുന്നവരാണ് പ്രസിഡന്റുമാർ. സുരേന്ദ്രന് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും സംസ്ഥാന കമ്മിറ്റിയിൽ മേൽക്കൈ നിലനിർത്താനാണ് ജില്ലാ കമ്മിറ്റികളെ കൈപ്പിടിയിലൊതുക്കിയതെന്ന ആരോപണം ശക്തമായിരുന്നു. സുരേന്ദ്രനുമായി പഴയ അടുപ്പമില്ല എങ്കിലും V Muraleedharan ഇതിനെ എതിർത്തിട്ടുമില്ല. തിരുവനന്തപുരം സൗത്ത് ജില്ലയിൽ, അതായത് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം ഉൾപ്പെടുന്ന ജില്ലകളിൽ V Muraleedharan പക്ഷത്തെ നിയോഗിക്കണമെന്നതാണ് ധാരണയെന്നും എതിർപക്ഷക്കാർ പറഞ്ഞു പരത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പാലക്കാട് BJPയിലെ തമ്മിലടി മൂർച്ഛിക്കാൻ കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോടികളുടെ വെട്ടിപ്പാണ് എന്നതായിരുന്നു അടുത്ത വാദം. ദേശീയ നേതൃത്വം മണ്ഡലത്തിലേക്ക് നൽകിയതും ജില്ലാ കമ്മിറ്റി സ്വന്തമായി പിരിച്ചെടുത്തതുമായ തുകയിൽ 14 കോടി വെട്ടിച്ചുവെന്നാണ് ദേശീയ നേതൃത്വത്തിന് ഒരു വിഭാഗം പരാതി നൽകിയത്. തെരഞ്ഞെടുപ്പിന് ശേഷം പല തവണ കണക്ക് ചോദിച്ചുവെങ്കിലും ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾ നൽകിയിരുന്നില്ല. ഓഡിറ്റ് ചെയ്തെന്ന് ജില്ലാ നേതൃത്വം അവകാശപ്പെട്ടുവെങ്കിലും ഒരു സമിതി പോലും റിപ്പോർട്ട് സമർപ്പിച്ചുമില്ല. ഇതോടെ ജില്ലാ കമ്മിറ്റിയും ഭാരവാഹി യോഗങ്ങളും ഭൂരിഭാഗം നേതാക്കളും ബഹിഷ്കരിക്കാൻ തുടങ്ങി.
V MURALEEDHARAN Surendran പക്ഷത്തുള്ള ജില്ലാ നേതൃത്വം മറുഭാഗത്തെ ഒതുക്കാൻ ശ്രമിച്ചതോടെ തർക്കം രൂക്ഷമായി. ശോഭാ സുരേന്ദ്രനെ അനുകൂലിച്ച് പോസ്റ്റിട്ട പാലക്കാട് നഗരസഭ മുൻ കൗൺസിലർ കൂടിയായ SC അച്യുതാനന്ദന്റെ വീട് BJPക്കാർ ആക്രമിക്കുകയും ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി C കൃഷ്ണകുമാറിന്റെ അടുത്തയാളാണ് ഇത് സംബന്ധിച്ച കേസിൽ പിടിയിലായ യുവമോർച്ച പ്രവർത്തകനെന്ന് അച്യുതാനന്ദൻ ആരോപിക്കുകയും ചെയ്തു. കൃത്യമായി പറയുകയാണെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാനത്ത് BJP തമ്മിലടി രൂക്ഷമാംവിധം വർദ്ധിക്കുകയായിരുന്നു. അതിനുശേഷം അടിയന്തരമായൊരു സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുക എന്ന കർത്തവ്യമാണ് ഇപ്പോൾ പരുങ്ങലിലായി നിൽക്കുന്നതും.